ലോകപ്രസിദ്ധനായ ബ്രസീലിയൻ എഴുത്തുകാരൻ പൗലോ കൊയ്ലോയുടെ എണ്ണ നിറച്ച കരണ്ടി എന്ന കഥയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. പണ്ട് പണ്ട് ഒരു സ്ഥലത്ത് ഒരു കച്ചവടക്കാരനും അദ്ദേഹത്തിന്റെ മകനും ജീവിച്ചിരുന്നു. ഒരിക്കൽ കച്ചവടക്കാരൻ തന്റെ മകനെ അക്കാലത്തെ പ്രസിദ്ധനായ ഒരു ജ്ഞാനിയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. എന്തിനാണെന്നോ? സന്തോഷത്തിന്റെ രഹസ്യം എന്താണെന്നറിഞ്ഞു വരാൻ. അങ്ങനെ അയാൾ 40 നാൾ മരുഭൂമിയിലൂടെ അലഞ്ഞു നടന്നു. തന്റെ അച്ഛൻ പറഞ്ഞ ആ ഗുരുവിന്റെ വാസസ്ഥലം കണ്ടുപിടിച്ചു. എവിടെയാണെന്നോ? ഒരു കുന്നിൻ മുകളിലുള്ള അതിമനോഹരമായ കൊട്ടാരം. അവൻ അതിനുള്ളിലേക്ക് പ്രവേശിച്ചു. തന്റെ സങ്കല്പത്തിലുണ്ടായിരുന്നത് അതിദിവ്യനായൊരു സന്യാസി വൃദ്ധനായിരുന്നു. അപ്പോഴാണ് ഇവിടെയാണെങ്കിൽ നല്ല തിരക്കും പലതരത്തിലുള്ള ആളുകൾ വന്നു പോകുന്നു. അപ്പോഴാണ് അവനത് ശ്രദ്ധിച്ചത്. ദൂരെ നിന്നും ഗുരു ഓരോരുത്തരോടായി സംസാരിച്ചു വരുന്നു. ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് ഗുരു അവന്റെ അടുത്തും എത്തി. എത്തിയ പാടെ ഗുരു ചോദിച്ചു, നീ സന്തോഷത്തിന്റെ രഹസ്യം അറിയാനല്ലേ ഇവിടെ വന്നത്? അവൻ അത്ഭുതപ്പെട്ടുപോയി. താൻ വന്നതിന്റെ കാര്യം ഗുരു അറിഞ്ഞിരിക്കുന്നു. പക്ഷെ എനിക്ക് അല്പം തിരക്കുണ്ട്, അതുകൊണ്ട് നീ എന്റെ ഈ കൊട്ടാരമൊക്കെ ഒന്ന് നന്നായി ചുറ്റിക്കണ്ടിട്ട് വരൂ. ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് കാണാം. അങ്ങനെ അവൻ കൊട്ടാരം കാണാൻ പുറപ്പെട്ടപ്പോൾ ഗുരു അവനെ തടഞ്ഞു. ദാ ഈ സ്പൂണും ഇതിലെ 2 തുള്ളി എണ്ണയും പിടിച്ചോളൂ. നീ നടക്കുമ്പോൾ ഈ എണ്ണ താഴെ തുളുമ്പിപ്പോകാതെ സൂക്ഷിക്കണം. അങ്ങനെ അവൻ കൊട്ടാരം കാണാൻ പുറപ്പെട്ടു. കൊട്ടാരത്തിലെ എണ്ണമറ്റ കോണിപ്പടികളും വരാന്തകളും കയറിയിറങ്ങി. അത് 2 മണിക്കൂർ കഴിഞ്ഞ് ഗുരുവിന്റെ മുറിയിലേക്ക് തിരിച്ചെത്തി. ഗുരു ചോദിച്ചു, നീയെല്ലാം കണ്ടു അല്ലേ? നീ എന്റെ ആ തിരശ്ശീല കണ്ടോ? ഇത് പേർഷ്യയിൽ നിന്നും പ്രത്യേകം നെയ്ത് കൊണ്ടുവന്നതാണ്. നീ എന്റെ ആ ഉദ്യാനം കണ്ടില്ലേ? അത് ഈ മട്ടിലാക്കി തീർക്കാൻ ഒരു 10 വർഷമെങ്കിലും എടുത്തു. നീ എന്റെ ആ ഗ്രന്ഥപ്പുര കണ്ടില്ലേ? അതിൻ്റെ അകത്തെ ഓരോ തുകൽ താളുകളും എത്ര മനോഹരവും മൃദുലവുമാണ്. ഇതെല്ലാം കേട്ടപ്പോൾ അവൻ പകച്ചു നിന്നുപോയി. നീ ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ, നിന്റെ ശ്രദ്ധ മുഴുവൻ ഈ സ്പൂണിലെ എണ്ണയിലാർന്നല്ലോ.
അതുകൊണ്ട് ആട്ടെ, അവൻ വാസ്തവം പറഞ്ഞ് കുറ്റസമ്മതം നടത്തി. ആട്ടെ, നീയൊന്നും കണ്ടിട്ടില്ല അല്ലേ? എന്നാൽ ഒന്നുകൂടി എല്ലാം വിസ്തരിച്ച് കണ്ടിട്ട് വരൂ. അങ്ങനെ അവൻ കൊട്ടാരം കാണാൻ പുറപ്പെട്ടു. അപ്പോഴും അവന്റെ കയ്യിൽ ആ സ്പൂണും അതിലെ 2 തുള്ളി എണ്ണയും ഉണ്ടായിരുന്നു. ഇപ്പോൾ അവൻ എല്ലാം കണ്ടു. ചുമർ ചിത്രം മാത്രമല്ല, ഗുരു പറഞ്ഞ തിരശീല, ഉദ്യാനം, പിന്നെ ഗ്രന്ഥപുര. അതെല്ലാം കണ്ട് ഞാൻ വീണ്ടും 2 മണിക്കൂർ കഴിഞ്ഞ് ഗുരുവിന്റെ മുറിയിലേക്ക് തിരിച്ചെത്തി. ഗുരുവിനോട് താൻ കണ്ട കാര്യങ്ങളൊക്കെ എല്ലാം വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഗുരുവിന്റെ ചോദ്യം വന്നു, ഞാൻ നിന്റെ കയ്യിലേൽപ്പിച്ച ആ 2 തുള്ളി എണ്ണ എവിടെ? അപ്പോഴാണ് അവനത് ശ്രദ്ധിച്ചത്, തന്റെ കയ്യിലുണ്ടായിരുന്ന ആ 2 തുള്ളി എണ്ണ ഇല്ല. അപ്പോൾ ഗുരു പറഞ്ഞു, നീ പഠിച്ചിരിക്കണ്ട, ഒറ്റ പാഠമേ ഉള്ളൂ. ലോകത്തിലെ സുഖങ്ങളും സൗഭാഗ്യങ്ങളും ആവോളം ആസ്വദിച്ചോളൂ. പക്ഷേ ആ കരണ്ടിയും ആ കയ്യിലിരിക്കുന്ന ആ കരണ്ടിയും അതിലെ 2 തുള്ളി എണ്ണയും ഒരിക്കലും കൈവിടാൻ പാടില്ല. ആ 2 തുള്ളി എണ്ണ സൂചിപ്പിക്കുന്നത് സത്യവും ധർമ്മവും നീതിയുമാണ്. നമ്മൾ ആ എണ്ണ ഒരിക്കലും കൈവിട്ട് പെരുമാറാൻ പാടില്ല. ഇത് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.